Hi guys, welcome back to my channel. ഇന്ന് നമ്മൾ പോകുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ കേരള ഫോക്ക് ലോർ അക്കാഡമിയിലേക്കാണ്. ഇത് 20/2/2016 സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ KC Joseph ഉദ്ഘാടനം ചെയ്തു. നമുക്കിനി ഈ മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് കടക്കാം. ഉള്ളിൽ നമ്മളെ എതിരേൽക്കുന്നത് ഒരുപാട് തെയ്യത്തിന്റെ രൂപങ്ങളാണ്. തിരുവർക്കാട്ട് ഭഗവതി അല്ലെങ്കിൽ വലിയ തമ്പുരാട്ടി, അമ്മത്തെയ്യം എന്നെല്ലാം വിശേഷ ഉള്ള ഇളങ്കോലം ആണ് നമ്മളെ ആദ്യം എതിരേൽക്കുന്നത്. അത് കഴിഞ്ഞ് കൂടെ കണ്ണങ്കാട്ട് ഭഗവതി, ദൈവത്താർ, മുത്തപ്പൻ എല്ലാം നമ്മളെ അത്ഭുതത്തോടെ നമ്മളെ നോക്കിയിരിക്കുന്നത് പോലെ തോന്നും. അത്രയധികം ജീവസുറ്റ പ്രതിമകളാണ് ഇവ. ചുറ്റിലും ഇവർ നമ്മുടെ ചുറ്റിലും ഇങ്ങനെ ആഞ്ഞ് നടക്കുന്നത് പോലെ തോന്നും. ഓരോ തെയ്യത്തിനും വ്യത്യസ്തമായ മുഖ ആഭരണവും ആട ആഭരണങ്ങളും നമ്മളെ അത്ഭുതപ്പെടുത്തും. തൊട്ടടുത്തായി ഈ ടെറാക്കോട്ട നിർമ്മിതികളാണ്. അതും കാണാൻ നല്ല ഭംഗിയാണ്. ഒരു വ്യത്യസ്തമായ സംസ്കാരം നോക്കി കാണുമ്പോൾ തന്നെ എന്ത് മനോഹരമാണെന്ന് തോന്നും. അത് കഴിഞ്ഞ് അടുത്ത റൂമിൽ പോകുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട മുത്തപ്പനും തിരുവപ്പനയും വയനാട്ട് കുലവനും വെള്ളാട്ടവും അല്ലെങ്കിൽ പുലികണ്ഠൻ, ബാലിതെയ്യം, കതിവനൂർ വീരൻ, ദൈവത്താർ തുടങ്ങിയ ഒട്ടനവധി തെയ്യരൂപങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് ഇത്. ഓരോ തെയ്യരൂപത്തിന്റെയും അടുത്ത് ആ തെയ്യരൂപത്തിനെ പ്രതിപാദിക്കുന്ന ഡിസ്ക്രിപ്ഷനും ഉണ്ട്. നമുക്കതൊക്കെ വായിച്ച് ഇത് ഏത് തെയ്യമാണ് എന്ന് മനസ്സിലാക്കാം.
ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം. അവിടെ മുടി വെച്ച ഗുളികനും പിന്നെ ഈ തെയ്യങ്ങളുടെ ആഭരണങ്ങളും ചിലങ്കകളും എല്ലാം ഭംഗിയായി വെച്ചിട്ടുണ്ട്. ഇവിടെ പണ്ട് ഉപയോഗിച്ചിരുന്ന വിളക്കുകളും ചെറിയ ചെറിയ വിളക്കുകളും മറ്റും കാണാം. ഇനി നമ്മൾ അടുത്ത റൂമിലേക്ക് പോകുമ്പോൾ ഒരുപാട് ഇവിടെ ഓരോ തെയ്യത്തിൻ്റെയും മുഖാവരണവും മുഖത്തെഴുത്തും പലതരം കണ്ണുകളും പല ഭാവങ്ങളും ഒക്കെ കാണാം. ഇപ്പോൾ ഉദാഹരണമായി ഹനുമാൻ കണ്ണ്, വട്ടക്കണ്ണ് തുടങ്ങിയവയാണ്. പിന്നെ ചുരുളി എഴുത്ത്, ഇതൊക്കെ നമുക്ക് വ്യക്തമായി വായിക്കാൻ പറ്റും. ഓരോ തെയ്യങ്ങളുടെയും മുഖത്തെഴുത്ത് എല്ലാം വ്യത്യസ്തമായിരിക്കും. എല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. ചിലത് രൗദ്രഭാവത്തിലും ചിലത് വളരെ ശാന്തമായ മുഖത്തോടും കൂടിയാണ്. ഇതാണ് ഓരോ തെയ്യത്തിനും വ്യത്യസ്തമായ ആട ആഭരണങ്ങളും ചിലങ്കിയും വാളും ഒക്കെയുണ്ട്. കാൽച്ചിലമ്പ് വേറെയുണ്ട്. നെറ്റിയിൽ വെക്കുന്ന ഒരു ഉപകരണം ഉണ്ട്. ഇതൊക്കെ കാൽച്ചിലമ്പുകളാണ്. ഇതൊക്കെ വ്യത്യസ്തമായി ഓരോ തെയ്യവും വ്യത്യസ്തമായി ഉപയോഗിക്കുന്നതാണ്. പഴയ കാലത്തെ ഈ സാംസ്കാരികമായ ഈ വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കുക അത്ര എളുപ്പമല്ല. ഒരുപാട് എഫേർട്ട് എടുത്ത് വേണം ഇത് ചെയ്യാൻ. പഴയ കലാകാരന്മാരുടെ ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമാണ് ഈ കാണുന്ന പ്രതിമകളും മറ്റും.
വലിയ വലിയ തെയ്യക്കോലങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾക്ക് മുകളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ മുകളിലേക്ക് പോകാൻ കോണിപ്പടിയുണ്ട്. വളരെ പഴകിയതാണ്, വളരെ സൂക്ഷിച്ച് മുകളിലേക്ക് കയറാൻ അവർ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറേ ഫോട്ടോസൊക്കെ കാണാം. പഴയ കലാരൂപങ്ങളുടെ പഴയ ഒരുപാട് ഫോട്ടോസ് കാണാം. ഈ ഓരോ ഫോട്ടോസിനും ഓരോ പഴയ വസ്തുക്കളിലും അവിടെ വലിയ എഴുത്തിൽ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ പലതരം നൃത്തങ്ങളാണ്. പാലിയ നൃത്തം, അങ്ങനെ ഇത് നമ്മുടെ ഒപ്പന, പഴയ പഴയ മുസ്ലിം സമുദായത്തിൻ്റെ ഒപ്പനയും പിന്നെ മാർഗം കളിയും എല്ലാം ഉണ്ട്. ഞാൻ വളരെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഓരോ ഫോട്ടോയിനടിയിലും ഓരോ ഡിസ്ക്രിപ്ഷൻ അവർ കൊടുത്തിട്ടുണ്ട്. പഴയ ഓരോ കേരളത്തിലെ ഓരോ വിഭാഗത്തിൽപ്പെട്ട അവരുടെ നൃത്തങ്ങളാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അവർ പണ്ട് ഉപയോഗിച്ചതായ ഉപകരണങ്ങളും ചട്ടിയും പിന്നെ പഴയ പിച്ചളയിൽ ഉണ്ടാക്കിയ പല രൂപങ്ങളും ഒക്കെ കാണാം. ഇനി നമുക്ക് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തുള്ളവരുടെ ചിത്രങ്ങളും അവരുടെ സംസ്കാരവും കാണിക്കുന്ന ഫോട്ടോകളും പ്രതിമകളുമാണ് ഇനിയുള്ളത്.
ഇനിയുള്ളതെല്ലാം ഓരോ കോലങ്ങളാണ്. ഇത് നമ്മുടെ കേരളത്തിന് പുറത്തുള്ളവരുടെ, എനിക്ക് തോന്നുന്നു കർണാടകയുടെ ചില കോലങ്ങളാണ് ഇനി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ഒരു ചെറിയ റൂമിൽ വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ പ്രതിമ കാണാം. അത് കഴിഞ്ഞ് അതിന്റെ ചുറ്റിലും ഒരുപാട് ഫോട്ടോസാണ്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആണ് ഒരു വെള്ളത്തിൽ അടിച്ച് മീൻ പിടിക്കുന്ന ഈ ചിത്രം. പഴയ കാലത്തുള്ള ഒരു മത്സ്യബന്ധന രീതിയാണ് ഇത്. ഇനി നമ്മൾ കാണുന്ന ഈ ഫോട്ടോയിലുള്ളത് ഗരുഡം തൂക്കം എന്ന ഒരു കലയാണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് മലപുലയാട്ടം എന്ന നൃത്തമാണ്. അടുത്തത് നാഗാലാൻഡ് നൃത്തം. നാഗാലാൻഡിലെ ആൾക്കാരുടെ ഒരു നൃത്ത ശില്പമാണ് അത്. ഇനി നമുക്ക് നമ്മുടെ തിരുവാതിരക്കളി, ഇതിന്റെയൊക്കെ സ്റ്റാച്യൂസാണ് കേട്ടോ. തിരുവാതിരക്കളിയുണ്ട്, ഒപ്പനയുണ്ട്, അങ്ങനെ വ്യത്യസ്തമായ മറ്റൊരു കലാരൂപമാണ് ഇത്. ഇനി നമുക്ക് കൽപ്പാത്തിയിലുള്ള രഥോത്സവത്തിന്റെ ചിത്രം കാണാം.
ഇത് നമ്മൾ കാണുന്നതാണല്ലോ സാധാരണ. ഇനി വീണ്ടും തെയ്യങ്ങളുടെ നടുവിലേക്ക് പോകാം. അവസാനമായി അവർ പണ്ട് മുളയുടെ ചില ഉപകരണങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഫോക്ലോർ അക്കാഡമിയുടെ ബിൽഡിംഗ്. അവസാനമായി ഇവിടെ പുറത്ത് ചുമർ ചിത്രങ്ങൾ കാണാം. പറയിപെറ്റ പന്തിരുകുലത്തിലെ കഥയാണ് ഇവിടെ ഉള്ളത്. മ്യൂസിയത്തിന് പുറത്തേക്ക് കടക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം.